ോ മുട്ടേണ്ടേക്കം നമസ്തേ നമസ്തേ ശരി ഉയച്ചിന്റെ ഹൗസ് ബോർഡ് ഓട്ടോ ഒന്നും ഇല്ലേ രണ്ടു ദിവസത്തോട്ട് കടവ് തന്നെ ഉണ്ടല്ലോ ഓ അടുപ്പ

ഇന്നലെ നമ്മുടെ ബാങ്ക് മാനേജർ മാത്യു സാർ വീട്ടിൽ വന്നായിരുന്നു വന്നായിരുന്നു നിന്റെ ബോട്ട് ബാങ്ക് ജപ്തി ബാങ്കിൽ നിന്ന് പേപ്പർ വിമാനം മേടിക്കാൻ രൂപ ലോൺ എടുത്തവന് ജപ്തിയില്ല ഒരു വള്ളം മേടിക്കാൻ രണ്ടു ലക്ഷം ലോൺ എടുത്തവന് ജപ്തി അത് ഏത് അതേത് ജനാധിപത്യം ഇങ്ങനൊക്കെ പലതും പറയും കൈ കാശില്ലാത്തത് നീ അതൊക്കെ വിറ്റ് ജീവിക്കാൻ നോക്ക് അതേ പറഞ്ഞിട്ടുള്ളൂ മനസ്സിലിരിപ്പ് വന് ഇത്തിരി കടവും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും അതിനൊരു സുഖമുണ്ട് പക്ഷേ കാർണവന്മാരുണ്ടാക്കിയത് വിറ്റിട്ട് ഉണ്ടീവിച്ച നോക്കി അത് കിട്ടുകയല്ല ബാങ്കിലെ കാശ് കിട്ടുമ്പോ അടയ്ക്കും ആ പറഞ്ഞു പറഞ്ഞുതരൂ കേട്ടാ ഒന്നിങ്ങോട്ട് വന്നേ പാടം പോലെ ഓരോ ും കഴിക്കേണ്ടവന്റെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് കണ്ടിട്ടാടേണ്ട ആലപ്പുഴ ജില്ലയിൽ ഞാൻ വിളിക്കാൻ ഇനി ആരും ബാക്കിയില്ല അല്ല ഇന്ന് പതിവില്ലാതെ ക്ലാസിക്കൽ ഡാൻസ് ഇനി പുതിയ നമ്പർ ഒന്നും വിടാതെ പിടിച്ചു വെക്കാൻ പറ്റുവല്ലോ നമ്പറൊക്കെ കൊള്ളാം ഡാൻസ് ആളെ കിട്ടണ്ടേ ഓ അങ്ങനെ വേണ്ട ആ എന്തെങ്കിലും കാണിച്ചാൽ മതി മതി ആരും കിട്ടിയില്ലെങ്കിൽ ഞാൻ മോഹിനിയാട്ടം നടന്ന തന്നെ എത്രയും പെട്ടെന്ന് നാളെ കിട്ടിയാൽ നമുക്ക് പ്രോഗ്രാം നടത്താം ഇത് എനിക്കുള്ളതാ ഹലോ ആ നമ്മടെ മാ കടയിലെന്തോ തിക്കും തിരക്കും അതെ നമ്മള് ജോക്കർ ജോസിന്റെ ഗൾഫിൽ പോവുക ചീട്ട് കളിച്ചിട്ടേ ആ ചേട്ട കുടുംബം പൊളിപ്പിച്ചു എനിക്ക് കാശ് ഉണ്ടാക്കാൻ അവൾ അവിടെ അടുക്കള പണിക്ക് വിടുക അതിന്റെ യാത്രയപ്പാ വി ഇതിനകത്തുണ്ട് പിടിക്കാമംഗളങ്ങൾ വലിയ ഉപകാരം മാമച്ച

വേഗം ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല നീ നീ എന്നെ ഈ ഈ മാമച്ചനെ മാമച്ചനെ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല അതെ വിസയുടെ ബാലൻസ് പതിനായിരം രൂപ ഇവളുടെ ആദ്യ ശമ്പളം കിട്ടുമ്പം തന്നെ എന്റെ കൈ കൊണ്ട് തന്നില്ല എങ്കിൽ നീ ചീട്ട് കളിക്കുന്ന സ്പോട്ടിൽ ഞാൻ വരും ഇടിയും തരും മനസ്സിലായല്ലോ മനസ്സിലായി എന്നാ കുട്ടിക്കാരിക്കാം തിരിച്ചു വരുമ്പോഴെങ്കിലും തന്നാൽ മതിയായിരുന്നു കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ പെണ്ണായികളെ വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാൽ മതി ആ ഒരു പെണ്ണിനെ വേണം എന്തിന് കൊയ്യാനോ മെതിക്കാനോ ഡാൻസ് ചെയ്യാൻ രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാമണിയാ മണിയാ എൻ്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എൻ്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല ആരെങ്കിലും ഒരാളെ കുട്ടനാട്ടിൽ ഉണ്ട് കൈനഗിരി എന്ന് അവരല്ല അവരുടെ മകൾ സ്കൂളിൽ ഡാൻസ് ടീച്ചറായിട്ട് പോകാൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു നിൽക്കുക എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയത് അവളെ കിട്ടോ ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവൾ വരും വന്നിരിക്കും ഒന്ന് മാമച്ചനൊരു വാക്ക് പറഞ്ഞ വാക്കാമോ നീ ചെന്ന വലുതിനെ പിടിച്ചു എനിക്ക് ആ ഭാരം താങ്ങൂലും ഞാൻ അങ്ങോട്ടല്ല ഇങ്ങോട്ട് സോറി ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ ചക്കാട്ടു ആട് പറയാറുണ്ട് ഞാൻ രേവമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണ് ഇതെന്റെ മകൾ കൈനഗിരി ജയശ്രീ കലാമണ്ഡലം ജയശ്രീ ജയശ്രീന്നാക്കണന്നായിരുന്നു ആഗ്രഹം കഴിഞ്ഞ കൊല്ലം ഗുരുവായൂര് നാടകം കളിക്കാൻ പോയപ്പോ ബസ് ഒന്ന് മറിഞ്ഞു മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു ഈ കാണുന്ന തണ്ട് മുഴുവനും കൊക്കോ കണ്ടിട്ട് ലുക്ക് അതങ്ങനെ കണ്ടു ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും മോള് ഗ്യാപ്പ് കളിക്കാൻ പോകും കളിയാ ബോംബേലി നാടകേ സുശീല ചില സമിതികളില് കളിക്കണവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും

ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രമേ കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമ് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാൽ മതി എന്നാ അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തിൽ